Hello guys, welcome to world of R R family. അപ്പോൾ ഇതിന്റെ മോളാണ് കേട്ടോ. ഓൾ ക്രാഫ്റ്റുകൾ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടം താല്പര്യമുള്ളവരൊക്കെ ഇത് കണ്ടോളൂ. ഇനി ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് കമൻ്റായിട്ടൊക്കെ ചോദിച്ചോളൂ കേട്ടോ, അവൾ പറഞ്ഞു തരും. ഇവിടെ വന്നിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ടോ? അപ്പം ഇങ്ങനെ ഓളോട് ചോദിച്ചാൽ അപ്പോൾ ഓൾ പറഞ്ഞു തരും. ഓ, ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കാം. ആ, പറയും. ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഈ ചെയ്തോണ്ടിരിക്ക്. ഞാൻ ഇടുമ്പോൾ തന്നെ പെട്ടെന്നൊന്നും ആരും വരില്ല. ഒരാൾ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചെയ്തോ. ഈ എങ്ങനെയൊക്കെ ഇത് ക്രാഫ്റ്റ് ചെയ്യാന്ന് പറയൂ. അതൊക്കെ പറഞ്ഞു കൊടുക്ക്. ചെയ്തതൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്ക്. ചെയ്തതൊക്കെ കാണിച്ചു കൊടുക്ക്. ഈ ചെയ്ത ക്രാഫ്റ്റുകളും വർക്കുകളൊക്കെ കാണിച്ചു കൊടുക്കൂ. എന്താ ഇത് സംഭവം സിലുവ?
Blind bag.
ഇതെന്താ സംഭവം?
Blind bag.
Blind ബാഗോ? അപ്പോൾ ഇതെന്തിനൊക്കെ യൂസ് ചെയ്യുക? എന്തിനാണ് ഇത് ഉണ്ടാക്കണത്? ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ഇത് വെറുതെ ഉണ്ടാക്കുന്നതാണ്.
ഓ, ഇപ്പം
അപ്പിച്ചി ഇങ്ങനെ.
ഇതിൻ്റെ പേര് സ്കുഷിയാണ്.
ഇങ്ങനെ പറഞ്ഞു കൊടുക്കൂ. കുഷിയോ? കുഷിയോ?
സ്കുഷി സ്കുഷി.
സ്കുഷി.
ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലൊരു പഞ്ഞിയുണ്ട്. ഇത് ഇതാണ് പഞ്ഞി. This is my teddy. Teddy ബിയറിൽ എടുത്തതാണ്.
ഓക്കേ, ഇഷ്ടം പോലെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
യെസ് ഗൈസ്, പലതരത്തിലുണ്ട്.
ഞങ്ങൾക്ക് കാണിച്ചു കൊടുക്ക്.
ഓരോ ചിത്രങ്ങളുണ്ട്. ഇത് ഓരോ ക്യാരക്ടേഴ്സ് ആണ് കേട്ടോ. ഇത് my മെലഡിയാണ്.
അപ്പോൾ ഗൈസ്, ഓളെ വർക്കൊക്കെ കണ്ടല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, അവൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ബ്ലൈൻഡ് ബാഗാണെന്നാ പറയണേ.
കുറേ മുന്നേ ഉണ്ടാക്കി വെച്ചത് സ്കുഷി
സ്കുസിയോ എന്താ അത് പറഞ്ഞ പേര്? സ്കുഷി അത്രേ, സ്കുഷി.
അല്ല.
അപ്പോൾ മക്കൾക്കൊക്കെ കാണിച്ചു കൊടുക്കുക കേട്ടോ, ഇത് എങ്ങനെ ഉണ്ടാക്കുക. ഇത് വളരെ സിമ്പിളാണ്. ഇതാ അവളിങ്ങനെ കുറേ പേപ്പേഴ്സ് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവൾ ഉണ്ടാക്കണതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടോളി.
നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നത് ഈ സ്കുഷിക്കൊരു കവറാണ് ഗൈസ് നമ്മൾ ചെയ്യുന്നത്. This is ക്രോമിയാണ് ഗൈസ്. ആരുമില്ല. അപ്പോൾ ഗൈസ്, ഇതിൽ ഇതൊക്കെ നമ്മൾ ഇത് യൂസ് ചെയ്യും കേട്ടോ. ഇപ്പം ഇതിന് നമ്മൾക്കൊരു കവർ ഉണ്ടാക്കണം കേട്ടോ. അതാണ് ഗൈസ്, ഇതുപോലത്തെ ഇതുപോലത്തെ ഒരു കവർ നമ്മൾ ഉണ്ടാക്കിയിട്ട് ഇത് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടും. എന്നിട്ട് ഇത് ക്ലോസ് ചെയ്യും. അങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ സ്റ്റെപ്പ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മൾ ഇതിൽ ഓരോ കളേഴ്സ് സെലക്ട് ചെയ്യുന്നുണ്ട്. സെലക്ട് ചെയ്യുന്നത് ഇതുപോലെ നമ്മൾ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ആദ്യം ഇടും ഗൈസ്. സെൻറ്ററിൽ വലിയൊരു ക്വസ്റ്റ്യൻ മാർക്ക് നമ്മൾ ഇടണം. ഓക്കെ, ഇതുപോലെ ഇങ്ങനെ രണ്ട്, ഇതിങ്ങനെ രണ്ട് ഭാഗം. അപ്പോൾ സെൻറ്ററിൽ നമ്മൾ രണ്ട് ക്വസ്റ്റ്യൻ മാർക്ക് ഇടും. Then അതിന് ശേഷം നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഓരോ സ്പേസിലും ഇട്ട് ഇങ്ങനെ ചെയ്യും. ഇതേപോലെ എല്ലാ സെൻറ്ററിൽ ഒരു വലിയ ക്വസ്റ്റ്യൻ മാർക്കും ബാക്കിയുള്ളതൊക്കെ ചെറിയ ചെയ്യും. അപ്പം നമുക്കിത് ഇതെന്തിനാ ഞാനിങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഓക്കെ ഗൈസ്, ഇത് ഞാൻ ഓട്ടോമേൽ ഒട്ടിച്ചു പോയിട്ട് അതുകൊണ്ടാണ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ മാർക്ക് വരച്ചിട്ടിരിക്കുന്നത്. ഇതിങ്ങനെ ലീക്ക് ആവുന്നതാണ് കേട്ടോ, അതുകൊണ്ട് വലിയ പ്രശ്നമാണ്. ഈ കയ്യിൽ വെച്ചിട്ടിങ്ങനെ ചെയ്തെടുക്കും. ഈ മാർക്കർ ഭയങ്കര ലീക്കാണ്. അതായത് ഇതിന് എച്ച് വരച്ചു കഴിഞ്ഞാൽ അപ്പുറത്തേക്കും ഇത് വരയും വരയ്ക്കും. അതുകൊണ്ട് നമ്മൾ കൈ ഇങ്ങനെ വെച്ചിട്ട് ഈ ക്വസ്റ്റ്യൻ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഇങ്ങനെ തൂക്കാം. ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെ നോക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഇതേപോലെ ഇങ്ങനെ തൂക്കാം. ഇത് കുറവായിട്ടുണ്ട് ഗൈസ്. ഇത് നമുക്ക് ഹൈലൈറ്റ് വെച്ച് കൊടുക്കാം. സോ നമ്മൾ അടുത്ത ക്വസ്റ്റ്യൻ മാർക്ക് ചെയ്യാൻ പോവാണ്. ഇപ്പം നമ്മൾ ഇനി മൂന്നെണ്ണത്തിൻ്റെതും കൂടി നോക്കാനുണ്ട്. ഈ മൂന്നെണ്ണത്തിനും കൂടി ഞാൻ ഇവിടെ പതിനേഴ് സ്ക്വിഷീസാണ് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഗൈസ്, പതിനേഴ് കോമ്പാക്ട്സ് ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനു മുമ്പ് ഞാൻ മൂന്നെണ്ണം ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത് ഞങ്ങൾ പൊട്ടിച്ചു ചെയ്തു പൊട്ടിച്ചു അത് കളഞ്ഞു ഗൈസ്. അതാണ് ഈ ഒരു ഭാഗം. നമ്മൾ ഈ ഒരു ഭാഗം, ഇത് രണ്ട് സൈഡുണ്ട് കേട്ടോ. ഒന്ന് ബ്രോഡും ഒന്ന് ഫൈനും. ഇത് വലിയ ക്വസ്റ്റ്യൻ മാർക്ക് ഇതുപോലെ വരച്ചു കാണിച്ചു തരാം.
ഇതേപോലെ വലുത് വരച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ ചെറുത് ചെറുത് ക്വസ്റ്റ്യൻ മാർക്സ് വരച്ചു. കണ്ടോ ഗൈസ്, ഇതേപോലെ നമുക്ക് വരച്ചു കൊടുക്കാം. നമുക്ക് ഇത് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ മൂന്നെണ്ണം നമുക്ക് ചെയ്യാം.
ആരുമില്ല.
ആരുമില്ല. ആ.
സ്റ്റോപ്പ് ചെയ്യാം. നോക്കാം ആരുണ്ട്.